Hello guys, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പടവലങ്ങയും തക്കാളിയും തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അതിലേക്കായിട്ട് ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കായിട്ടുള്ള തക്കാളിയും പടവലങ്ങയും അരിഞ്ഞെടുക്കാം. ഞാനിവിടെ 2 തക്കാളിയും ഒരു പടവലങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അരിഞ്ഞെടുത്ത പടവലങ്ങയിലേക്കും തക്കാളിയിലേക്കും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും പടവലങ്ങയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. പടവലങ്ങയും തക്കാളിയും വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ കുറച്ച് ചിരണ്ടിയിട്ട് അരച്ചെടുക്കാം. പടവലങ്ങയും തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തള വരുമ്പോഴേക്കും നമുക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. ഇനി ഇതിലേക്ക് താളിച്ചിടാനുള്ളതുകൂടി നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.